മിക്കവാറും മുടി കൊഴിച്ചിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും, അതായത് ഒരു 100-ൽ 98% ആൾക്കാർക്കും ഉണ്ടാവുന്നൊരു പ്രശ്നമാണല്ലേ. മുടി കൊഴിച്ചിൽ നമ്മുടെ ലൈഫിൻ്റെ പല ഘട്ടങ്ങൾ വരികയും അതിനെ നമ്മൾ പല കാര്യങ്ങൾ ചെയ്ത് മാറ്റുകയും ചെയ്യാറുണ്ട് അല്ലേ. അങ്ങനെ കൊഴിച്ചിൽ നിൽക്കുകയും ചെയ്യും. പക്ഷേ പുതിയ മുടി വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കുറച്ച് ആൾക്കാരെങ്കിലും പറയുമായിരിക്കും അല്ലേ, പുതിയ മുടി വരാൻ വളരെ പ്രയാസമാണ്, അതല്ലെങ്കിൽ ഉള്ള മുടിക്ക് നീളം കൂടുന്നില്ല എന്നോ കട്ടി വയ്ക്കുന്നില്ല എന്നൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ മുടി തഴച്ച് വളരാൻ വേണ്ടിയിട്ട്, അതായത് തിരിച്ച് റീഗ്രോത്ത് ഉണ്ടാകാൻ സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മുടെ മുടിയുടെ റീഗ്രോത്തിന് സഹായിക്കുന്ന ഒരു 5 നട്ട്സിനെ കുറിച്ചാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അതിൽ പ്രധാനപ്പെട്ടത് ആദ്യത്തെ നട്ട്സ് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവർക്കും അറിയാമെന്നുള്ളത് തന്നെ നമ്മുടെ കപ്പലണ്ടി. ഇത് നമ്മുടെ പ്രോട്ടീനിൻ്റെ റിച്ച് ആയിട്ടുള്ളൊരു സോഴ്സാണ് കേട്ടോ. അതുപോലെ തന്നെ ഒമേഗ 3 ഫാറ്റി ആസിഡ്, ബയോട്ടിൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. എപ്പോഴും നമ്മൾ ഹെയർ ഗ്രോത്ത് അല്ലെങ്കിൽ ഹെയർ ലോസായി ബന്ധപ്പെട്ട് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയാലും അവർ റെക്കമെൻഡ് ചെയ്യുന്നതെന്ന് പറയുന്നത് ബയോട്ടിനാണ് കേട്ടോ. ഈ ബയോട്ടിൻ നമ്മുടെ ശരീരത്തിൽ നിന്ന് നാച്ചുറലായിട്ട് കിട്ടുന്ന ഒരു ഐറ്റം അല്ല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ. ആ സോഴ്സ്, അതായത് ബയോട്ടിൻ കിട്ടാൻ ചാൻസുള്ള സോഴ്സ് എന്തെന്ന് മനസ്സിലാക്കിയിട്ട് അത് കഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ ഈ നട്ട്സിലെല്ലാം ധാരാളം ബയോട്ടിൻ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. കൊഴിഞ്ഞു പോയ മുടി വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ കപ്പലണ്ടിയിൽ ഒമേഗ 3 ഫാറ്റി ആസിഡ് വളരെ ഒരു ഗുണം ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് മുടി പൊട്ടിപ്പോകുന്ന അവസ്ഥ, മുടിക്ക് തിളക്കമില്ലാത്ത അവസ്ഥ, മുടിക്ക് ഒട്ടും തന്നെ കട്ടിയില്ലാത്തതുപോലെ, അതുപോലെ തന്നെ സ്പ്ലിറ്റൻസ് വരുന്നു, കൊഴിഞ്ഞു പോകുന്നു, ബേബി ഹെയർസ് വരെ പെട്ടെന്ന് പൊഴിഞ്ഞു പോകുന്നു. അതായത് വലിയ മുടി പൊഴിയുക എന്ന് പറയുന്നത് സാധാരണയാണ്. പക്ഷേ ബേബി ഹെയർസ് പൊഴിയുന്നത് വളരാനുള്ള സാഹചര്യം ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ കൊഴിഞ്ഞു പോകുന്നത്. ഇതിന് കാരണങ്ങളുണ്ട്. അപ്പോൾ ഇതിനെല്ലാം മറികടക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നട്ട്സ് ധാരാളം കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ സർവ്വസാധാരണമായിട്ട് കിട്ടുന്ന ഒരു നട്ട്സ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കപ്പലണ്ടിയാണ്. ഇതിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബയോട്ടിൻ, വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു അളവെന്ന് പറയുന്നത് ദിവസവും ഒരു പിടിയാണ് കഴിക്കേണ്ടത് കേട്ടോ. അഡൽട്ടായിട്ടുള്ള, അതായത് ഒരു ആരോഗ്യമുള്ള ഒരു മനുഷ്യൻ ഒരു പിടി കപ്പലണ്ടിയാണ് ദിവസവും കഴിക്കേണ്ടത്. ഇത്രയും കഴിക്കുമ്പോൾ തന്നെ ഒരു ദിവസം നമുക്ക് ആവശ്യമായ ബയോട്ടിൻ അല്ലെങ്കിൽ പ്രോട്ടീൻ 4-ൽ 1% നമുക്ക് ലഭിക്കും കേട്ടോ. കൂടാതെ അയണും ഇതിൽ നിന്ന് ധാരാളം നമുക്ക് ലഭിക്കും കേട്ടോ. ഇപ്പോൾ ഹീമോഗ്ലോബിനൊക്കെ കുറവുള്ളവർ നമ്മുടെ കപ്പലണ്ടി കഴിച്ചാൽ മതി. അതുപോലെ തന്നെ ഇത് മാത്രം കഴിക്കണം എന്നല്ല പറയുന്നത്, ഇത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കൂടെ ഉൾപ്പെടുത്തണമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വരുന്ന സംശയമാണ്, നമ്മുടെ ഷാർജയൊക്കെ കുടിക്കുന്ന സമയത്ത് നമ്മൾ നട്ട്സ്, അതായത് കപ്പലണ്ടിയും കൂടെ ആഡ് ചെയ്യും, അങ്ങനെ കുടിച്ചാൽ മതിയോ എന്നായിരിക്കും ഡൗട്ട് വരുന്നത്. പക്ഷേ ആ സമയത്ത് നമ്മൾ ധാരാളം നമ്മുടെ എന്താ പറയുക ഷുഗർ ആഡ് ചെയ്തിട്ടാണ് അതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ മുടിയുടെ വളർച്ചയ്ക്ക് ഷുഗർ അത്ര നല്ലതല്ല. അതുകൊണ്ട് അത് ആ രീതിയിൽ കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ മുടിക്കും നല്ലതല്ല. അതുകൊണ്ട് ഷുഗർ ഒഴിവാക്കിയിട്ട് നമ്മുടെ കപ്പലണ്ടി കഴിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അടുത്ത നമ്മുടെ രണ്ടാമത്തെ നട്ട്സ് എന്ന് പറയുന്നത് നമ്മുടെ ബദാമാണ് കേട്ടോ. ഇത് ശരിക്കും സ്കിന്ന് ഹെയറുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ബദാം. ഇതിൽ ധാരാളം ഒമേഗ 3 ഫാറ്റി ആസിഡ്, ബയോട്ടിൻ, പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഡാൻഡ്രോഫ് ഉള്ള ആൾക്കാർ സ്കാൽപ്പ് വളരെ ഇറിറ്റേറ്റ് ആയിരിക്കും. അതുപോലെ തന്നെ പുതിയ മുടിയും ഉള്ള മുടി കൊഴിഞ്ഞു പോകുന്ന അവസ്ഥ. അതുപോലെ തന്നെ താരൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ താരനിരിക്കുന്ന ഭാഗത്തെ മുടി മൊത്തത്തിൽ കൊഴിഞ്ഞു പോകുന്ന ഒരവസ്ഥ. താരൻ വരാനുള്ള സാധ്യത കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ബദാം സഹായിക്കും കേട്ടോ. ദിവസം കഴിക്കേണ്ടത് 5 മുതൽ 8 വരെ എണ്ണം കഴിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. കുതിർത്ത് കഴിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ രണ്ട് സംശയങ്ങൾ വരും, തൊലി കളഞ്ഞിട്ട് കഴിക്കണോ അല്ല എങ്കിൽ തൊലിയോടെ കഴിക്കണോ എന്നത്. തൊലി കളഞ്ഞിട്ട് കഴിക്കുന്നതായിരിക്കും ബെസ്റ്റ് കേട്ടോ. കാരണം അതിൽ കീടനാശിനിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ എഫക്റ്റും കൂടെ നമ്മുടെ മുടിയിൽ വരണ്ടെന്ന് വിചാരിച്ചിട്ട് തൊലി കളഞ്ഞിട്ട് കഴിക്കുന്നതായിരിക്കും നല്ലത്. അടുത്ത നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് വാൾനട്ട്സ് ആണ് കേട്ടോ. വൈറ്റമിൻ ഇ ധാരാളം അടങ്ങിയിട്ടുണ്ട്, പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഗുഡ് കൊളസ്ട്രോൾ ധാരാളം അടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇതിൽ. ഇത് മുടിയുടെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. ഇതാണെങ്കിൽ ഒരു ദിവസം 4 മുതൽ 5 എണ്ണമെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞതിൽ ഏറ്റവും കൂടുതൽ എക്സ്പെൻസീവായിട്ട് വരുന്നത് നമ്മുടെ വാൾനട്ട്സ് ആണ് കേട്ടോ. അതുകൊണ്ട് കഴിയുന്നതും ഒന്നെങ്കിലും ഒരു ദിവസം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അടുത്ത നമ്മളുടെ ഐറ്റം എന്ന് പറയുന്നത് പംകിൻ സീഡാണ് കേട്ടോ. നമ്മുടെ ഇനി സീഡുകളുടെ കാര്യത്തിൽ വരുമ്പോൾ pumpkin seed, chia seed, flax seed ഇതൊക്കെ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഐറ്റംസാണ്. പംകിൻ സീഡ് വളരെ അത്ഭുതകരമായ മാറ്റം നമ്മുടെ മുടിയിൽ, അതായത് നമ്മുടെ ഹെയർ ഗ്രോത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ബയോട്ടിൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതിലും നമ്മുടെ എന്താ പറയുക ഗുഡ് കൊളസ്ട്രോൾ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ പുതിയ ഫോളിക്കിളിൻ്റെ സ്റ്റിമുലേഷന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതിന് ഇതിന് കഴിയും കേട്ടോ. ഇതിൽ ധാരാളം വൈറ്റമിൻ ഇ ഉണ്ട് കേട്ടോ. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ചിയ സീഡാണ് കേട്ടോ. മുടിയുടെ നീളവും കട്ടി, തിളക്കം എന്നിവ കൂട്ടാൻ വേണ്ടിയിട്ടും ചിയ സീഡ് സഹായിക്കും. സാധാരണ നമ്മൾ പറയുന്നത് വെയിറ്റ് ലോസ് ചെയ്യാനും വെയിറ്റ് ഗെയിൻ ചെയ്യാനൊക്കെയാണ് ചിയ സീഡ് കഴിക്കേണ്ടതെന്നാണ്. പക്ഷേ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും ഇത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അടുത്ത ഐറ്റം നമ്മുടെ ഫ്ലാക്സ് സീഡാണേ. നമ്മുടെ ഫ്ലാക്സ് സീഡിൽ ധാരാളം ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. പൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ മുടി കിളിർത്ത് വരാൻ വേണ്ടിയിട്ടും നമ്മുടെ ഫ്ലാക്സ് സീഡ് കഴിക്കുന്നത് നല്ലതാണ്. അതും ഫ്ലാക്സ് സീഡ് എന്താ പറയുക, നമ്മൾ മുടിയുടെ പുറത്ത് നല്ലൊരു സ്കാൽപ്പ് സ്ക്രബ്ബറായിട്ട് ഉപയോഗിക്കാനും നല്ലതാണ് കേട്ടോ. നമ്മുടെ മുടിയുടെ വളർച്ച ഇരട്ടിയാക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ സ്കാൽപ്പിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതായത് സ്കാൽപ്പിലെ ഡെഡ് സെൽസും ഡാൻഡ്രോഫും മാറാനും മുടിയിൽ അടിഞ്ഞുകൂടുന്ന അഴുക്കൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇതൊരു സ്ക്രബ്ബറായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണേ. മുടിയുടെ ആരോഗ്യത്തിന് ഡയറ്റിൽ മുട്ട നിർബന്ധമായി ഉൾപ്പെടുത്തിയിരിക്കണം കേട്ടോ. മുട്ടയുടെ മഞ്ഞക്കരു ബയോട്ടിൻ സമ്പന്നമാണ്. അതിനാൽ ഇവ കഴിക്കുന്നത് തലമുടി തഴച്ച് വളരാൻ വേണ്ടിയിട്ട് സഹായിക്കും. കൂടാതെ മുട്ടയിൽ വൈറ്റമിനുകളും പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതും തലമുടിയുടെ ആരോഗ്യത്തിന് വളരെ ഗുണം ചെയ്യുന്നതാണ്. അതുകൂടാതെ തന്നെ നമ്മുടെ പച്ചക്കറിയിൽ വരുന്നത് നമ്മുടെ ചീരയാണ് കേട്ടോ. ചീരയിൽ നല്ല അളവിൽ ബയോട്ടിനുണ്ട്. അതിനാൽ ചീര കഴിക്കുന്നത് നല്ലതാണ്. പാലും പാലുൽപ്പന്നങ്ങളും കഴിക്കാൻ ശ്രദ്ധിക്കണം. പാല്, ചീസ്, തൈര് തുടങ്ങിയവയിൽ കാൽസ്യം, പ്രോട്ടീൻ, ബയോട്ടിൻ തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം തലമുടി തഴച്ച് വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഐറ്റംസാണ്. അപ്പോൾ ഇപ്പം പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അതായത് മുട്ട, ചീര, പാലുൽപ്പന്നങ്ങൾ ഇതെല്ലാം. അതുപോലെ തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയ ഫാറ്റി ഫിഷ് ഡയറ്റിൽ ഉൾപ്പെടുത്തണം. സാൽമൺ, മത്തി തുടങ്ങിയ മീനുകളിലും ബയോട്ടിൻ ധാരാളം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിനാൽ ഇവ കഴിക്കുന്നതും തലമുടിയുടെ ആരോഗ്യത്തിന് ഗുണകരമാണ്. അതുപോലെ തന്നെ ബയോട്ടിൻ ധാരാളം അടങ്ങിയിട്ടുള്ള നമ്മുടെ മധുരക്കിഴങ്ങ്, അതുപോലെ തന്നെ കൂണ്, ഇവയിലും ധാരാളം ബയോട്ടിൻ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബയോട്ടിൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളം നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് മുടി കൊഴിച്ചിൽ മാറാനും മുടി നല്ല ആരോഗ്യത്തോടെ വളരാനും മുടിയുടെ തിളക്കം നിലനിർത്താനും സഹായിക്കും. നമ്മളെന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ മുടി കൊഴിച്ചിലായിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നാലും അവർ തരുന്നത് ബയോട്ടിൻ സപ്ലിമെൻ്റാണ്. അങ്ങനെ വാങ്ങി കഴിക്കുന്നതിനേക്കാളും നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ ഈ പറഞ്ഞ ഐറ്റംസൊക്കെ ഒന്ന് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ മുടിയെ നല്ല നല്ല ആരോഗ്യത്തോടെ വളർത്താൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. മുടിയെ വളർത്തുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ആരോഗ്യവും നമ്മുടെ ഹെൽത്തും നല്ല രീതിയിൽ മികച്ച ഒരു രീതിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയും. ഹെൽത്ത് മാത്രമല്ല കേട്ടോ, നമ്മുടെ സ്കിന്നും. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഈ വെള്ളം കുടിക്കുന്നത് നമ്മുടെ സ്കാൽപ്പിലെ ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ദിവസവും 8 മുതൽ 10 ഗ്ലാസ് വരെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഷുഗർ ധാരാളമായിട്ട് കഴിക്കുന്നത് ഒഴിവാക്കുക. ഷുഗർ കഴിച്ചാലും നമ്മുടെ മുടി ചിലപ്പം കൊഴിഞ്ഞു പോകാനും നര വരാനും ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഷുഗർ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ മുട്ട കഴിക്കുന്നത് നല്ലതാണെന്ന്. അപ്പോൾ ഞാൻ ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്, മുട്ട കഴിക്കുന്നതാണോ മുട്ട തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണോ നമ്മുടെ മുടിക്ക് നല്ലതെന്ന്. അപ്പോൾ അതിനെപ്പറ്റിയൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കയറി കാണാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ ടിപ്സൊക്കെ, അതായത് ഈ പറഞ്ഞ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ, അതായത് നട്ട്സിൻ്റെ കാര്യമൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.